ഞങ്ങളുടെ അടുത്ത് എപ്പോഴും വിശേഷമൊന്നുമില്ലേ വിശേഷമൊന്നുമില്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്തൊരു വിശേഷം പറയാനുണ്ട്.
യെസ്, ഞങ്ങളുടെ ഡ്രീം ചൈൽഡ് ഖത്തറിൽ 100% ഓണർഷിപ്പിൽ ഞങ്ങളുടെ സ്വന്തം കമ്പനി ലോഞ്ച് ചെയ്യാണ്.
ഞങ്ങളുടെ കമ്പനീന്റെ പേര് ഫോളോ ഡിജിറ്റൽ സൊല്യൂഷൻസ് എന്നാണ്.
യെസ്, നിങ്ങളൊക്കെ ഫോളോ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. So thank you so much for your support.
Digital marketing, social media marketing, influencer marketing, branding and promotion, e commerce തുടങ്ങിയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
നിങ്ങളുടെ സ്ഥാപനം അല്ലെങ്കിൽ ബിസിനസ് എത്ര ചെറുതോ എത്ര വലുതോ ആവട്ടെ, അതിന് വേണ്ട എല്ലാതരം മാർക്കറ്റിംഗ് സപ്പോർട്ടുകളും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ചെയ്തു തരാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് നിങ്ങളുടെ പരിചയത്തിലുള്ള സുഹൃത്തുക്കൾക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഖത്തറിൽ 100% ഓണർഷിപ്പിൽ കമ്പനി ഫോർമേഷൻ വർക്കുകൾ പ്രോപ്പറായിട്ട് ചെയ്തു കൊടുക്കുന്ന അഡ്രസ് ഗേറ്റ് വേ എന്ന സ്ഥാപനമാണ് നമ്മുടെ കമ്പനിയും ഓപ്പൺ ചെയ്ത് തന്നിട്ടുള്ളത്. ഖത്തറിൽ ഒരു ലോക്കൽ പാർട്ണർ ഇല്ലാതെ ഒരു കമ്പനി ഓപ്പൺ ചെയ്യുക എന്നുള്ളത് ഇപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഈ കാര്യത്തിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന കമ്പനിയാണ് അഡ്രസ് ഗേറ്റ് വേ. ഇത് മിസ്റ്റർ ഷംസീർ എൻ്റെ ഒരുപാട് കാലമായിട്ടുള്ള സുഹൃത്താണ്. ഈ കാറ്റഗറിയിൽ ഒരുപാട് കമ്പനികൾ ഇതിനോടകം ഇവർ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഖത്തറിൽ നടക്കുന്ന ബിസിനസ്സുകളിലെ 99% ബിസിനസ് ആക്ടിവിറ്റീസും 100% ഫോറിൻ ഓണർഷിപ്പിൽ ഇപ്പോൾ തുടങ്ങാവുന്നതാണ്. അത് വളരെ പ്രൊഫഷണലായിട്ട് ചെയ്തു കൊടുക്കുന്ന ഒരു കമ്പനിയാണ് അഡ്രസ് ഗേറ്റ്.
സോ ഒരു കമ്പനി ഓപ്പൺ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ.